ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്ന ഒരു വ്യത്യസ്തമായ ഒരു പലഹാരമാണ്. അത് അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് വറുത്ത അരിപ്പൊടിയാണ്. പിന്നെ അര ഗ്ലാസ് തേങ്ങാപ്പാൽ, പിന്നെ കശുവണ്ടി മുന്തിരിയും എടുത്തിട്ടുണ്ട്. പിന്നെ വേറെ ചെറിയ ഐറ്റം കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് ചെയ്ത് നോക്കാം. പാൻ ചൂടായേ ഇത് ഇതിലോട്ട് ഞാൻ കടലപ്പരിപ്പ് ഇടുവാണേ. അതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നേ. ഇതൊന്ന് തിളക്കട്ടെ. പാൻ നല്ലതായിട്ട് ചൂടായായിരുന്നു. അതിലോട്ട് ഉപ്പ് ചേർക്കുവാണേ. ഇതിലോട്ടിനി നമ്മളെടുത്ത് വെച്ച അരിപ്പൊടി ഇളക്കുവാ ഇടുവാണേ. നല്ലതായിട്ട് വറുത്ത അരിപ്പൊടിയാണേ ഇത് കേട്ടോ. അരിപ്പൊടി ഇട്ട് ഒന്ന് ഇളക്കുവാണേ. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണല്ലോ ഒഴിച്ചത്. അരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ പാകത്തിന് റെഡിയായിട്ടുണ്ട്. നമ്മളിത് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തേ. അതിലോട്ട് ഇച്ചിരി ശർക്കരപ്പാനി ഒഴിക്കുവാണേ. ഇത് നമുക്കിതൊന്ന് ആറിയിട്ട് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാമേ. ഇതിനിയും കുഞ്ഞു കുഞ്ഞു ബോളായിട്ട് നമുക്കിത് ഉരുട്ടിയെടുക്കാമേ, ഇത്രേശ്യമായിട്ട്. എന്നിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഞാൻ ഇതിനകത്തോട്ട് ഈ മാവിനകത്തോട്ട് ആണെന്നുണ്ടെങ്കിൽ എള്ള് വറുത്ത് ചേർത്തിട്ടുണ്ട്. ഞാനത് കാണിക്കാൻ വിട്ടുപോയേ. വറുത്തതുണ്ടായിരുന്നു, ഇതിന് ഇതിനകത്തോട്ട് ചേർത്ത് ഞാൻ ഇങ്ങനെ ചെറിയ ചെറിയ ബോള് പോലെ ഇതുപോലെ ഉരുട്ടി നമുക്കിതെല്ലാം എടുക്കാം. ഇത് ബോള് പോലെല്ലാം ഉരുട്ടിയെടുത്തേ. നമുക്കിനിത് റെഡിയാക്കാമേ. ഇനി ഇത് ആണെന്നുണ്ടെങ്കിൽ ഞാനാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ എള്ള് വറുത്ത് ചേർത്തായിരുന്നേ. വറുത്ത് ഇവിടെ വെച്ചിരുന്നത് അത് ഞാനെടുത്ത് ഇതിനകത്ത് ചേർത്തായിരുന്നത് കാണിക്കാൻ പറ്റിയില്ല. ഇനി നമുക്കിത് റെഡിയാക്കാം. പാനിലോട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുവാണേ. നമുക്ക് ആ കശുവണ്ടിയൊക്കെ ഒന്ന് വറുത്ത് കോരാമേ. ഇടുവാണ് ഇതിനകത്തൂടെ. അഞ്ചാറ് തേങ്ങാക്കൊത്തൂടുണ്ടേ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. എന്നിട്ട് ഇത് കോരിയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്.
ഇത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ എടുക്കാവുന്ന ഐറ്റങ്ങളെല്ലാം നമ്മൾ ഇച്ചിരി ചൂട് വെള്ളം തിളപ്പിച്ച് അതിലോട്ട് അരി അരിപ്പൊടി ഇട്ട് എല്ലാം റെഡിയാക്കി എടുത്തെന്നല്ല ഉള്ളത്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്ന കാര്യമാണ് ഇത്. രണ്ട് റെഡി ആയിട്ടുണ്ട്, മൂത്തിട്ടുണ്ട്. നമുക്കിത് കോരാമേ. കോരുവാണേ ഇത്, ഒത്തിരി അങ്ങനെ കരിഞ്ഞു പോകും. നമ്മളിതിലോട്ട് ഈ കടലപ്പരിപ്പിൻ്റെ ബാക്കി കുറച്ചിരുന്നതൂടെ ഇതിനകത്തോട്ട് ഇടുവാണേ. ഇതിലോട്ട് പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നേ. ഗ്ലാസ് വെള്ളം ഒഴിച്ചു. വെള്ളം തിളച്ചേ ഈ പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഉണ്ട ശർക്കര എടുത്ത് പാ പാനിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. കാര്യം നമുക്കല്ലാതെ ഇടാൻ പറ്റത്തില്ല, ഞാനിത് ഈ പൊടി മണലും ഒക്കെ മണ്ണും ഒക്കെ കാണുമല്ലോ. ഞാൻ ഇതിലോട്ട് കുറച്ച് ഒഴിക്കുവാണേ അതെ. ഇനി നമുക്ക് ആ ബോൾസ് എല്ലാം ഓരോന്നായിട്ട് ഇതിലോട്ട് ഇടാം. തിളച്ചല്ലോ, ഓരോ ബോൾസ് ഇതിനകത്തോട്ട് ഇടാമേ. ഒന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഇത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് തിളയ്ക്കണം. ഇത് അധികം ശക്തിക്ക് നമുക്ക് ഇളക്കാൻ പറ്റത്തില്ല. ഈ ബോ ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാമേ. ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേകട്ടെ. ചെറിയ തീയിൽ നമുക്ക് വേവിച്ചെടുത്താൽ മതിയേ. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കേണ്ട കാര്യമില്ല. ഇതിലോട്ട് നമ്മൾ നമ്മൾ ശകലം മാവെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കലക്കി ഇതിനകത്തോട്ട് ചേ ചേർക്കുവാണേ. ഒരു ശകലം കൊഴുപ്പിന് വേണ്ടിയാണേ. ഒരു കുറുകും അത് ഇത് കുറച്ച് കഴിയുമ്പോൾ അത് ഇതൊന്ന് തിളക്കട്ടെ. ഒന്ന് അടച്ച് വെക്കുവാണേ. ഇതിലോട്ട് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുവാണേ. ഒന്ന് ചെറിയ തിള വരട്ടെ. ഇനി തേങ്ങാപ്പാൽ ഒഴിച്ചു.
കുറുകി നല്ലതായിട്ട് റെഡിയായേ. ഇതിലോട്ട് നമ്മൾ ഇനി ഇത് കുറച്ചിടുക. നമുക്ക് ഇതിലോട്ട് നമ്മൾ കുറച്ച് ഏലക്കാപ്പൊടി ഇടുവാണേ. കുറച്ച് ഏലപ്പ ഏലക്കാപ്പൊടി ഇട്ട് ഒന്ന് ഇളക്കുവാണേ. നമ്മൾ പിന്നെ ചെറുതായിട്ട് രീതിയിൽ ഇളക്കാവേ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റുണ്ട്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്. ഏലക്കാപ്പൊടി ഇട്ടതാണ് ചെറുതായിട്ടൊന്ന് തിളച്ചേ. ഇനി അങ്ങ് എടുക്കാം, നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാമേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്. ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.